വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു പേരുണ്ട്. കട്ടപ്പന ഉപ്പുതറയിലെ ആദിവാസി യുവാവ് സരുൺ സജി. കാട്ടിറച്ചിയുമായി പിടികൂടിയെന്ന കേസ് കള്ളക്കേസാണെന്ന് തെളിഞ്ഞിട്ട് 2 വർഷമായി. ഇപ്പോഴും നീതി അകലെയാണ്.
ഫോറസ്റ്റ് ഓഫീസർമാർക്ക് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ അധികാരം നൽകുന്നതാണ് പുതിയ നിയമം. അധികാരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ. ആ വിമർശനങ്ങൾക്കൊരു ഉത്തമ ഉദാഹരണമാണ് ഉപ്പുതറ സ്വദേശി സരുൺ സജി. 2022 സെപ്റ്റംബർ 20-നാണ് സരുണിനെതിരെ കള്ളക്കേസെടുത്തത്. പിന്നീട് വനം വകുപ്പിലെ മേലുദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ കള്ളക്കേസാണെന്ന് തെളിഞ്ഞു.
ഇതുവരെ എനിക്ക് നീതി ലഭിച്ചിട്ടില്ല. എനിക്ക് അർഹമായ നഷ്ടപരിഹാരം അങ്ങനൊരു സംഭവം ഇതുവരെ എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാനൊരു ആദിവാസി ആയതുകൊണ്ട് മാത്രമാണ് അവരെന്നോട് ഇപ്പോഴും അന്ന് ആ ക്രൂരത ചെയ്യാൻ മുതിർന്നത്. ഇപ്പോഴും ഞാൻ ആദിവാസി ആയതുകൊണ്ടാണ് എനിക്ക് നീതി കിട്ടാത്തതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ അടക്കം 7 ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അവരെയെല്ലാം സർവീസിൽ തിരിച്ചെടുത്തെങ്കിലും സരുൺ സജിക്കിപ്പോഴും നീതി അകലെയാണ്. കള്ളക്കേസെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയാവശ്യപ്പെട്ട് സരുൺ നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. പോലീസ് എടുത്ത കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല ഇതുവരെ. ആറളത്ത് സ്വന്തം പറമ്പിനരികിലെ പുഴയിൽ ചൂണ്ടയിട്ടതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയ കർഷകനായ വിമുക്തഭടൻ കഷ്ടപ്പെട്ടത് 2 വർഷത്തോളം. ചൂണ്ട മാരകായുധമാണെന്നു രേഖപ്പെടുത്തിയായിരുന്നു കേസ്. അന്വേഷണത്തിനൊടുവിലാണ് വിമുക്തഭടനെ കേസിൽ നിന്ന് ഒഴിവാക്കിയത്. വനം വകുപ്പിന് കൂടുതൽ അധികാരം നൽകുമ്പോൾ വിദൂരമല്ലാത്ത മോശം ഓർമ്മകൾ ആ മേഖലയിൽ താമസിക്കുന്നവരെ പേടിപ്പെടുത്തുന്നുണ്ട്. News desk reporter.